മന്ത്രവാദിയേ! ചാത്തനെ വിശ്വസിച്ചു, ചാത്തനോട് പ്രാർത്ഥിച്ചു, കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എപ്രകാരം
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അണേല ശ്രീ കോലാറമ്പത്ത് ദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആഴ്ച നടന്ന kuttichathan വെള്ളാട്ട് വഴിപാടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സന്ധ്യാസമയത്ത് വാദ്യത്തിൻ്റെയും തോറ്റത്തിൻ്റെയും അകമ്പടിയോടെ ഞങ്ങളുടെ സഹപാഠിയും പ്രശസ്തനായ theyyam കോലാധാരിയും ഫോക്ലോർ അവാർഡ് ജേതാവുമായ നിധീഷ് പെരുവണ്ണാൻ ആണ് kuttichathan വെള്ളാട്ടിന് കോലമണിഞ്ഞത്. വെള്ളാട്ട്, വെള്ളാട്ടം എന്നൊക്കെ പറയും. അതേപോലെ വെള്ളക്കെട്ട് എന്ന് പറയുന്നത് വേറൊന്നുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നീടൊരിക്കൽ ഇടാം.
മന്ത്രവാദിയേ!
ആദ്യമൊക്കെ ഈ അമ്പലത്തിൽ kuttichathan വെള്ളാട്ട് വഴിപാട് നടത്തിയിരുന്നത് ഉത്സവ സമയത്തായിരുന്നു.
കാളകാട് കാട്ടുമാടം പുത്തില്ലം പുതുശ്ശേരി മാമ്പള്ളി മനയാമ്പള്ളി ശേഷിച്ചിട്ടുണ്ട് ചാലയ കുട്ടികൾ വിട്ടിട്ട് മന്ത്രവാദിയേ!
ഇപ്പോൾ വെള്ളാട്ട് വഴിപാട് ക്ഷേത്രത്തിലെ ബുക്കിംഗ് അനുസരിച്ച് ഏത് ദിവസം വേണമെങ്കിലും നടത്താം. thira അല്ലെങ്കിൽ തെയ്യത്തിൻ്റെ ചെറിയ രൂപമാണ് വെള്ളാട്ടം എന്ന് പറയുന്നത്. തെയ്യത്തിൻ്റെ ബാല്യരൂപം എന്ന് വേണമെങ്കിൽ പറയാം.
ദേഹം കൊണ്ടാകുന്നില്ല അല്ലേ?
ഇല്ല, ഇല്ല.
മനസ്സുകൊണ്ട് വിടാനും പറ്റുന്നില്ല, അതല്ലേ?
അതെ.
എന്നാൽ എല്ലാ തെയ്യങ്ങൾക്കും വെള്ളാട്ടമില്ല. ചിലതിന് തോറ്റം, വെള്ളാട്ടം, theyyam എന്നും ചിലതിന് തോറ്റം, theyyam എന്നും മാത്രമാണ് ഉണ്ടായിരിക്കാറുള്ളത്.
പരീക്ഷണം ഉണ്ടായിട്ടുണ്ട് എന്റെ മണ്ണില് അല്ലേ? എപ്രകാരത്തിൽ ചാത്തനെ വീണ്ടും പോലെ ഭജിച്ചവർക്ക് വീണ്ടും പ്രകാരം സന്തോഷം ഞാൻ ഉണ്ടാക്കി അല്ലേ?
തോറ്റ വേഷമുള്ളവയ്ക്ക് വെള്ളാട്ടമോ വെള്ളാട്ടമുള്ളവയ്ക്ക് തോറ്റ വേഷമോ പൊതുവെ കാണാറില്ല.
അല്ലാത്തവർക്ക് അതിന്റെ അനുഭവം എന്റെ മണ്ണിലും എന്റെ ദേശങ്ങളിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതും പൂജ്യ അല്ലേ?
ബോധ്യ ബോധ്യ.
വെള്ളാട്ടവും theyyam അല്ലെങ്കിൽ thira തമ്മിലുള്ള വ്യത്യാസം
എന്നാലും സന്തോഷം തന്നെയാണ്. പുത്തരിയാണെങ്കിലും അല്ലേ,
അതെ
മുടിയിലാണ്.
അത് അടിക്കടി പുത്തരി കൂടുന്നൊരവസ്ഥ.
വെള്ളാട്ടത്തിന് തിരുമുടിയില്ല.
അതെ
അതെപ്രകാരത്തിലാ തന്ത്രി സന്തോഷല്ലേ എനിക്ക് അല്ലേ?
അതെ.
ശേഷിപ്പുള്ള ഭക്തന്മാര് എന്റെ ചാത്തനെ എന്റെ മത്സരത്തിൽ ഏകമായിട്ടുള്ള ഒരു ദിനത്തിൽ കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി
വെള്ളാട്ടം തെയ്യരൂപവുമായി വരുമ്പോഴാണ് തിരുമുടി വെക്കുന്നത്. കൂടുതൽ ഉറഞ്ഞാടലും ഉരിയാടലും നടത്തുന്നത് തിരുമുടി
ഉണ്ടായി ഉണ്ടായിരുന്നു.
അല്ലേ?
ധരിക്കുമ്പോഴാണ്.
ഇപ്പൊ എന്താ അവസ്ഥ? ചാത്തനെ കാണാനുള്ള ഒരു അനുഭവം ഉണ്ടാക്കി അല്ലേ?
ഉണ്ടാക്കി. അതെ അതെ.
സന്തോഷായിട്ടുണ്ട്. എന്റെ മുക്കാൽ വട്ടത്തെ എന്റെ ഭക്തന്മാര് എന്നെ കാണാനായിട്ട് കാതങ്ങൾ താണ്ടി ദേശങ്ങൾ താണ്ടി സ്ഥാനത്തെത്തിപ്പെട്ടു.
ആ, അവർക്ക് കാര്യങ്ങൾ ഇവിടുന്ന് നടത്തി കൊടുക്കുന്നുണ്ടല്ലോ.
ഉത്സവ സമയത്ത് ഉച്ച സമയത്താണ് kuttichathan
അതിനല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്, ബോധ്യല്ലേ?
അതെ, ബോധ്യം.
വെള്ളാട്ട് ഉണ്ടാവാറുള്ളത്.
അപ്രകാരത്തിൽ ചാത്തൻ്റെതായിരിക്കുന്ന വികൃതിയായിരിക്കുന്ന ചാത്തനെ, നട്ടുച്ച ഭ്രാന്തനായിരിക്കുന്ന ചാത്തനെ വീണ്ടും പോലെ ഭജിച്ച് അത് കളിയല്ല കാര്യമാണെന്നുള്ള ഒരു വിശ്വാസം മനസ്സിൽ വന്ന് വീണ്ടും പ്രകാരത്തിൽ എനിക്ക് വെച്ച് നീട്ടിയത് ഞാൻ വാങ്ങി അതിലുപരിയായിട്ട് ഞാൻ കൊടുത്തു.
വഴിപാടായി നടത്തുമ്പോൾ സന്ധ്യാസമയത്തുമാണ് ഉണ്ടാവുന്നത്.
അതല്ലേ ഉള്ളത് അല്ലേ?
അതങ്ങനെ തന്നെയാ. അതെ അതെ അതെ.
അതിനെന്റെ തന്ത്രിയും ഈ സ്ഥാനത്ത് അഹോരാത്രം വിശേഷകരമായിട്ട് വിയർപ്പൊഴുക്കിയിട്ടുണ്ട്.
ഉണ്ട്.
ഇരിക്കട്ടെ, എന്റേതായിരിക്കുന്ന ഇല്ലത്തും കേട്ടും കേളിയും കീർത്തിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബോധ്യല്ലേ?
അതെ അതെ
അപ്രകാരം ഇറങ്ങിത്തണ്ടിയോരവസ്ഥയെങ്കിൽ എന്റെ ഇല്ലം വിശേഷകരമായിട്ട് എന്റെ പാദങ്ങൾ പതിഞ്ഞൊരു ഇല്ലം തന്നെയാണ്.
അതെ.
അത് ബോധ്യമാണ്.
ബോധ്യാണ്.
എന്റെ മായകള് അവിടെ ഞാൻ കാട്ടിയിട്ടുണ്ട്.
ഉണ്ട്
ആ മായകളിൽ വീണ്ടും പ്രകാരം എന്റെ തിരുമേനിമാര് വിശേഷകരമായിട്ട് എന്നെ ഭജിച്ചും കൊണ്ട് അപ്രകാരത്തിൽ എനിക്കൊരു സ്ഥാനവും വീണ്ടും പ്രകാരമുള്ള ഒരു അനുഭവവും ഇല്ലത്തുണ്ട്.
ഉണ്ട്.
സന്തോഷമാണ്. അത് പ്രകാരത്തിന് ഇനിയും പേരും പെരുമയും ചാത്തൻ ഈ സ്ഥാനത്തുണ്ടാക്കും. അതുപോലെ എങ്കിലും ആവതില്ലെങ്കിലും ചാത്തൻ്റെതായിരിക്കുന്ന അനുഭവത്തിൽ, അല്ലെങ്കിൽ എന്റെ ചങ്ങാതിമാരുടേതായിരിക്കുന്ന അനുഭവത്തെങ്കിൽ ആവതില്ലെങ്കിൽ ഈ സ്ഥാനത്ത് എത്തിപ്പിടിക്കാനുള്ള അവസ്ഥ ഞാൻ ഉണ്ടാക്കിയ പോരെ.
മതി, ധാരാളം.
അതല്ലേ വേണ്ടത് എന്റെ തീരുമാനിക്ക് അല്ലേ?
അതെ,
ഉപരിയായിട്ട് എന്നെ വേണ്ടും പ്രകാരം മനതാരെങ്കിലും തെളിമാനമായിട്ട് വച്ചാൽ അത് എപ്രകാരത്തില് കലങ്ങിയോരു ജലം ശുദ്ധമാകുന്ന ഒരു അവസ്ഥ ഞാൻ ഉണ്ടാക്കിയ പോരെ. അതുപോലെ അത് ഞാൻ ഉണ്ടാക്കിത്തരും.
അത് അത് മതി.
ബോധ്യല്ലേ എന്നാ അല്ലേ?
അതെ അതെ,
അപ്രകാരത്തിൽ ഭജിച്ചു പോരും. ഉപരിയായിട്ട് എന്റെ കാളകാട്ടില്ലം സാക്ഷിയായി, എന്റെ ജാലയോറ സാക്ഷിയായിട്ട് അതിനുള്ള അനുഭവം പത്തിന് പതിനാറായിട്ട് എന്റെ പിടിച്ചിരിക്കുന്ന ആയുധത്താണ് ഞാൻ ഉണ്ടാക്കിപ്പോരും. എന്നാ പോരെ?
അത് മതി. ഓ മതി.
എപ്രകാരത്തിലാ കർത്താക്കന്മാരെ സന്തോഷമായിരിക്കുന്നു. ഏത് പ്രകാരത്തിലാ സന്തോഷപ്പാടാന്ന് വിശേഷകരമായിട്ടുള്ള അവസ്ഥകൾ മാറി വീണ്ടും പ്രകാരം എന്റെ മംഗല്യത്തിന് സാധ്യമായ അവസ്ഥയെങ്കിൽ അന്നു വീണ്ടും പ്രകാരത്തിൽ അനുഭവങ്ങൾ സാക്ഷിയാകുന്നുണ്ട് മണ്ണ്. ബോധ്യല്ലേ? സന്തോഷമായിട്ടുണ്ട്. എന്റെ കർത്താക്കന്മാര് വിശേഷകരമായിട്ട് ഒന്ന് ഒത്തൊരുമിച്ച് ഒരു മനസ്സായിട്ട് നിന്ന് പോരുന്ന അവസ്ഥയെങ്കിൽ വീണ്ടും പ്രകാരം സ്വർഗലോകത്തിന് തുല്യമാക്കി മാറ്റും ചാത്തനി മണ്ണ്. അതുപോലെ അത് പ്രകാരത്തിൽ ഭജിച്ചു പോരും. ഇനിയും എന്റെ ഭക്തന്മാർ ശേഷിപ്പുണ്ട്. ഉപരിയായിട്ട് ആവതില്ല മറ്റു രക്ഷയില്ല ചാത്ത എന്ന് വിളിക്കുന്ന സ്ഥാനത്ത് എന്റെ നട്ടുച്ച നേരത്ത് പോലും എന്റെ ഭക്തന്മാര് എന്റെ അരിക സ്ഥാനത്ത് വന്ന് പരാതി വീണ്ടും പ്രകാരം പരിഭവങ്ങൾ എല്ലാം ഈ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. ആയതിനുള്ള ഒരു ഫലങ്ങള് ഈ സ്ഥാനത്ത് നിന്ന് എന്റേതായിരിക്കുന്ന എന്റെ ചങ്ങാതിമാരായിരിക്കുന്ന വിശേഷകരമായിട്ടുള്ള അവസ്ഥയിൽ തെളിമാനമായിട്ട് വരുത്താനുള്ള അവസ്ഥ ചാത്തനുണ്ടായിക്കോളൂ. എന്നാ പോരെ? നേർച്ചക്കാര് ഏത് പ്രകാരത്തിലാ നേർച്ചക്കാരാ? സന്തോഷായി ഭജിച്ചിട്ടുണ്ട് അല്ലേ? കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എപ്രകാരം കണ്ടിട്ടുണ്ട്. ഇങ്ങനെയല്ലേ? എല്ലാ പെണ്ണും പിള്ളേ ഏതാനും ചില കാര്യത്തിനൊക്കെയും വിശേഷകരമായിട്ട് വിഘ്നങ്ങൾ വന്നപ്പോ ഉപരിയായിട്ട് ഒരുപാട് കുത്തുകല്ല് കയറിയിട്ടുണ്ട് ഇല്ലേ പെണ്ണും പിള്ളേ? ഈ ഒരു കാര്യത്തിന് ബോധ്യല്ലേ? അതിന് തെളിമാനമായിട്ട് കേട്ടുകേൾവിക്കനുസരിച്ച് എന്റെ മണ്ണിൽ കാലുകുത്തി അന്ന് മുതൽ ഉപരിയായിട്ട് ചാത്തൻ്റെതായിരിക്കുന്ന ഒരു അനുഭവം ആ ഭവനത്തെങ്കിലും ഞാൻ കാണിച്ചിട്ടുണ്ട് ഇല്ലേ? ബോധ്യല്ലേ? അത് പ്രകാരത്തിന് സന്തോഷമായിട്ടുണ്ട്. ചാത്തനെ ഭജിച്ചു, ചാത്തനെ വിശ്വസിച്ചു, ചാത്തനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് പത്തിന് പതിനാറായിട്ട് നടക്കാത്ത കാര്യങ്ങൾ പോലും തെളിമാനമായിട്ട് ബുദ്ധിമുട്ടിയ ഒരവസ്ഥയിൽ ചാത്തൻ കൈപിടിക്കാനായിട്ട് ഈ സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടേ. ബോധ്യല്ലേ വൈദ്യരെ? വിഘ്നങ്ങളായിട്ടിട്ടുണ്ട് ഞാൻ. ഏതൊരവസ്ഥയിലും മുൻകാലേ വേണ്ടും പ്രകാരം മുന്നോട്ട് വെക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു എൻ്റെ പൈതലിന് അല്ലേ? അതിനൊരു തെളിമാനം ഉണ്ടായില്ല. അപ്രകാരം വിശേഷകരമായിട്ട് കലങ്ങിയ ഒരവസ്ഥയെങ്കിൽ എപ്രകാരം മുന്നോട്ട് പോകണമെന്നുള്ള ഒരവസ്ഥ അത് വേണ്ടും പ്രകാരത്തിൽ ആ ദൈവാധീനത്തെ വീണ്ടും പ്രകാരം ധ്യാനിച്ചപ്പോൾ അതിന് തെളിമാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രകാരത്തിൽ ഭജിച്ചു പോരും. ഉപരിയായിട്ട് എപ്രകാരത്തിൽ എവിടെ ഇറങ്ങുമ്പോഴും എവിടെ കയറുമ്പോഴും ആവതില്ല ചാത്ത എന്ന് വിളിക്കുന്ന സ്ഥാനത്തൊക്കെയും സന്തോഷകരമായിട്ട് എപ്രകാരം പ്രാർത്ഥിച്ച കാര്യങ്ങൾ നിരൂപിച്ച ഒരു കാര്യങ്ങൾ മനതാരെങ്കിലും തെളിമാനമായിട്ട് വരുത്താൻ ചാത്തനുണ്ടായി പോരും. എന്നാ പോരെ? കൽപ്പിച്ച കൽപ്പന എന്റെ ഇരുനാവുരിയും എന്റേതായിരിക്കുന്ന കോലവും വീണ്ടും പ്രകാരം ഞാൻ അനുഭവിച്ച ആ സന്തോഷപ്പാട് സ്ഥാനം പെതുപാറ്റി ഞാൻ ഉണ്ടാക്കിപ്പോരും. എന്നാ പോരെ? അപ്രകാരത്തിലാവട്ടെ.